നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 18-ാം ലോക്സഭയിൽ ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ഇല്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അവരെ താങ്ങി നിർത്തുന്നത് ജെഡിയുവും ടിഡിപിയുമാണ്. അതിനാൽ തന്നെ ഇവർക്ക് ആധിപത്യമുള്ള സംസ്ഥാനങ്ങളിൽ കൂടുതൽ വിഹിതം കൊടുത്ത് ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ പാടെ തള്ളിക്കളഞ്ഞ നടപടിയെടുത്തുകൊണ്ട് നിർമ്മലാ സീതാരാമൻ ഇന്ത്യ കണ്ട ഏറ്റവും മോശം ധനകാര്യ മന്ത്രിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇത്തവണത്തെ ബജറ്റിലൂടെ. അതിനാൽ തന്നെ അവരുടെ രാഷ്ട്രീയ മര്യാദകേട് ജനങ്ങൾ മുഴുവൻ അനുവദിക്കേണ്ടി വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. 18-ാം ലോക്സഭയിൽ നിർമ്മലാ സീതാരാമനെ വീണ്ടും ധനകാര്യമന്ത്രിയായി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത് ശരിക്കും ഒരു വലിയ വെല്ലുവിളിയായി തന്നെയാണ് പ്രതിപക്ഷം കണക്കാക്കുന്നത്. മാത്രമല്ല, ജനങ്ങൾക്ക് ദ്രോഹം മാത്രമാണ് ധനമന്ത്രി ചെയ്യുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലെന്ന് പ്രതിപക്ഷം പറയുന്നതും നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ്. ബജറ്റിനെ സംബന്ധിച്ച് നടത്തിയ ചർച്ചയിൽ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. നിങ്ങളിങ്ങനെ സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്തിയാൽ പോലും നിങ്ങൾ അധികകാലം മുന്നോട്ട് പോകില്ല, ഈ സർക്കാർ വീഴുക തന്നെ ചെയ്യുമെന്ന്. മാത്രമല്ല, സ്പീക്കർ ഓം ബിർളയ്ക്കും കൃത്യമായ താക്കീത് രാഹുൽ ഗാന്ധി കൊടുത്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ പലപ്പോഴും നിശബ്ദനാക്കാൻ ശ്രമിക്കുന്ന ഓം ബിർളയുടെ ഈ പെടാപ്പാട് കണ്ടിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങൾ സ്പീക്കർ സ്ഥാനത്തിരുന്നു കൊണ്ട് മര്യാദകേട് മുഴുവൻ കാണിച്ച വ്യക്തിയാണ്, എന്നാൽ സ്പീക്കർ എന്ന പദവിയെ മാനിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോടത് കാണിക്കുന്നില്ല എന്ന്. അതിനാൽ തന്നെ ഞങ്ങൾ ദുർബലരാണെന്ന് വിചാരിക്കേണ്ട എന്നുള്ള മുന്നറിയിപ്പും രാഹുൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. പലപ്പോഴും ഓം ബിർളയെ ശാസിക്കുന്ന തരത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പ്രസംഗിക്കാനെത്തുന്ന ഓരോ നിമിഷവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലയിൽ മുണ്ടിട്ടു പോകേണ്ട ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകാറുള്ളത്. രാഹുലിന്റെ ഓരോ ചോദ്യത്തിനും മറുപടി നൽകാനാകാതെ ശ്വാസം പിടിച്ചിരിക്കുന്ന മോദിക്കു നേരെ കനത്ത വിമർശനങ്ങൾ തന്നെയാണ് രാഹുൽ നടത്താറുള്ളത്. അതേസമയം ലോക്സഭയിൽ വലിയ ക്രമക്കേട് നടന്നു എന്നുള്ള ആരോപണം വോട്ട് ഫോർ ഡെമോക്രസി എന്ന സ്വകാര്യ ഏജൻസി പുറത്തുവിട്ടതോടെ ലോക്സഭയിൽ വിമർശനം ശക്തമാക്കിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ശരിക്കും മോദിക്ക് മൂന്നാം ഊഴം കിട്ടേണ്ടതല്ല എന്നുള്ള യാഥാർത്ഥ്യം വ്യക്തമാക്കുന്നത് തന്നെയായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇത്രയും നാൾ തങ്ങളെയൊന്നും ചെയ്യാനാകില്ല എന്ന് അഹങ്കരിച്ചിരുന്ന മോദിയെയും മോദിയുടെ വിശ്വസ്തരായ ബിർളയെയും നിർമ്മല സീതാരാമനെയൊക്കെ വെള്ളം കുടിപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ എന്നതിൽ സംശയമില്ല.